കാസർഗോഡ് അനന്തപുരത്ത് പ്ലൈവുഡ് ഫാക്ടറിയിലുണ്ടായ പൊട്ടിത്തെറിയിൽ ഒരു തൊഴിലാളിക്ക് ദാരുണാന്ത്യം. ഡെക്കോർ പാനൽ ഇൻഡസ്ട്രീസിലാണ് പൊട്ടിത്തെറിയുണ്ടായത്. ഗുരുതരമായി പരിക്കേറ്റ എട്ട് പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
അനന്തപുരത്തെ ഡെക്കോർ പ്ലൈവുഡ് ഫാക്ടറിയിൽ വൈകുന്നേരം ഏഴ് മണിയോടെയാണ് അപകടമുണ്ടായത്. വൈകുന്നേരത്തെ ഷിഫ്റ്റിൽ തൊഴിലാളികൾ മാറിയതിന് പിന്നാലെ ഫാക്ടറിക്കകത്തെ ബോയിലർ പൊട്ടിത്തെറിക്കുകയായിരുന്നു. അപകടത്തിൽ ഫാക്ടറി തൊഴിലാളി അസം സ്വദേശിയായ നജീറുൽ അലി മരിച്ചു. ആറ് തൊഴിലാളികൾ മംഗലാപുരത്തെ സ്വകാര്യ ആശുപത്രിയിലും രണ്ടുപേർ കുമ്പളയിലെ ആശുപത്രിയിലും ചികിത്സയിലാണ്. മംഗലാപുരത്ത് ചികിത്സയിൽ കഴിയുന്നവരിൽ ചിലരുടെ ആരോഗ്യനില ഗുരുതരമാണ്. രണ്ട് മണിക്കൂറിലധികം നീണ്ട പരിശ്രമത്തിനൊടുവിൽ അഗ്നിരക്ഷാസേന തീയണച്ച് അവശിഷ്ടങ്ങൾ നീക്കം ചെയ്ത് ആരും ഫാക്ടറിക്കകത്ത് കുടുങ്ങിക്കിടക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തി. ബോയിലർ അമിതമായി ചൂടായതാണ് പൊട്ടിത്തെറിക്ക് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം.
ഈ പൊട്ടിത്തെറിയിൽ തന്നെ ആവാനാണ് സാധ്യത. അത് കൃത്യമായിട്ട് പരിശോധിച്ചാലേ മനസ്സിലാവും. അത് നാളെ അതിൻ്റെ പരിശോധന തുടരും ബാക്കി കാര്യങ്ങൾ. ഇത് പിന്നെ അമിതമായ ചൂട് കൊണ്ട് ബോയിലർ പൊട്ടിത്തെറിച്ചെന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ എത്തുമ്പോൾ തന്നെ എല്ലാ കാഷ്വാലിറ്റീനെ ഇവർ ഇവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു.
പൊട്ടിത്തെറിയിൽ ഫാക്ടറിക്ക് തൊട്ടടുത്തുള്ള വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പൊട്ടിത്തെറിയുടെ ഭാഗമായി അവശിഷ്ടങ്ങൾ ഏറെ ദൂരത്തേക്ക് തെറിച്ചുപോയി. രണ്ട് കിലോമീറ്ററോളം ദൂരം പ്രകമ്പനമുണ്ടായി. സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്താൻ ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ നിർദ്ദേശം നൽകി. ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് വകുപ്പിന്റെ കെംറക് എറണാകുളം വിഭാഗം അന്വേഷണം നടത്തി തുടർ നടപടികൾ സ്വീകരിക്കും. Kairali News, Kasaragod.